ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു അസുലഭ സുന്ദരമായ നിമിഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, അത്രയും അസുലഭ സുന്ദരമായ നിമിഷം. അതായത് കേരളത്തിലെ രണ്ട് വർഗീയവാദികൾ, ഏറ്റവും വലിയ രണ്ട് വർഗീയവാദികൾ ഒറ്റ ഫ്രെയിമിൽ ഇരുന്നിട്ട് പച്ച വർഗീയത പറയുന്ന അസുലഭ സുന്ദരമായ നിമിഷം. ആരൊക്കെയാണ് ആ പച്ച വർഗീയവാദികൾ എന്നല്ലേ? കേരളത്തിലെ നമ്പർ വൺ പച്ച വർഗീയവാദികൾ ഒന്ന് കാസയിലെ ഹൂസൻ കെവിൻ പീറ്ററും മറ്റൊന്ന് വാടയാർ സുനിൽ എന്ന അപ്പിസുനിയും. നമ്മൾ അപ്പിസുനി സ്വന്തമായിട്ടൊരു ചാണക ചാനൽ തുടങ്ങിയിട്ടുണ്ട്. മറ്റേ എ ബി സി ന്യൂസ് നല്ല ജോലി വിട്ട് എന്നിട്ട് സ്വന്തമായി ഇരുന്ന് പച്ച വർഗീയത പറയാൻ തുടങ്ങിയ ചാനലാണ് ഇന്ത്യ ലൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ. ആ ഇന്ത്യ ലൈവിലേക്ക് ഇന്നെത്തിയത് അവനാണ്, കാസയിലെ ഊസൻ കെവിൻ പീറ്റർ. അങ്ങനെ ഇവർ രണ്ടാൾ നടന്ന ആ പച്ച വർഗീയതയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ പോകുന്നത്. എന്തായാലും കാസയിലെ ഊസൻ കെവിൻ പീറ്ററും നമ്മൾ അപ്പിസുനിയും നടന്ന ആ പച്ച വർഗീയതയുടെ അസുലഭ സുന്ദരമായ നിമിഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ബാ.
ഈ കാസയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഭയപ്പെടുക തന്നെ വേണം.
എന്താ അങ്ങനെ പറയുന്നത്?
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അതങ്ങനെ പറയുന്ന ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഇപ്പോൾ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രമാണ്.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല,
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പോൾ യൂസഫ് അലി പോലെയുള്ള ആളുകൾ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സേഫാക്കി വെക്കാൻ ബന്ധപ്പെട്ട ആളുകൾ എന്നും ഒരു കരുതലുണ്ടാവുമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അത് തെറ്റാണ്. കാശ്മീരിൽ അക്രമം ഉണ്ടായിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളോ കടകളോ വീടുകളോ കത്തിക്കുകയോ തകർക്കുകയോ ചെയ്തു? ഇല്ല. ഇവിടെ ഏതൊക്കെ തകർക്കണം ഏതൊക്കെ കത്തിക്കണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് കൃത്യമായി അതിൻ്റെ ആൾക്കാരുടെ കയ്യിലുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരേ ഒരു ഇത് ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ സാധ്യത ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
അങ്ങനെ ഉണ്ടാവുമോ?
അതിൻ്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്. എല്ലാ അതിന് ഉതകുന്ന എല്ലാ ഒരു ഘടകവും ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാകുമെന്ന് ഈ കാസയിലെ ഹൂസൻ കെവിൻ പീറ്റർ പറയണമെങ്കിൽ ഇവൻ അറിയാതെ, ഇവര് ചെയ്യാതെ ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാവില്ല. അതായത് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ഈ കാസയിലെ ഹൂസന്മാർ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞ ചങ്ങൈമാരെ, നമ്മൾ കേരളത്തിൽ സംഘപരിവാറിനേക്കാളും ഭയക്കേണ്ടത് ഈ കാസയിലെ ഊസന്മാരെയാണ്. കാരണം എന്താ വെച്ചാൽ സംഘപരിവാറിനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, പക്ഷെ ഈ കാസക്കാറ നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ നമ്മളിടയിൽ തന്നെ ഇരുന്നിട്ട് നമുക്കിട്ട് തന്നെ താങ്ങും. അതായത് പെറ്റമ്മയോടും പിറന്ന നാടിനോടും പോലും യാതൊരു സ്നേഹവും യാതൊരു പ്രതിബദ്ധതയില്ലാത്ത ടീമാണ് ഈ കാസയിലെ ഊസന്മാർ. കാരണം എന്താ വെച്ചാൽ അവരവരെ കാര്യം നേടാൻ വേണ്ടി ആരെ വേണമെങ്കിലും അവർ തമ്മിലടിപ്പിക്കും. ആരെ വേണമെങ്കിലും തമ്മിലടിച്ചാലും അവരുടെ കാര്യം നടക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു കലാപം ഉണ്ടാകണമെങ്കിൽ ആ കലാപം നടക്കുമെന്ന് ഈ കാസയിലെ കെവിൻ പീറ്റർക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കാസയല്ലാതെ വേറെ ആരും നിഷ്കളങ്കരെ. നമുക്ക് ഈ കാസയിലെ ഊസന്റെ അടുത്ത പച്ച വർഗീയത കേട്ടിട്ട് വരാം. ബാ.
അതിൻ്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളാണ് പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും അത് കണ്ടു. അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം അന്യസംസ്ഥാന തൊഴിലാളികൾ, അന്യസംസ്ഥാനമല്ല അന്യരാജ്യ തൊഴിലാളികൾ എന്ന് വേണം അവരെ പറയാൻ. അതിൽ ക്രിമിനലുകളുണ്ട്, മതമൗലികവാദികളുണ്ട്, ഭീകരവാദ ട്രെയിനിങ് കിട്ടിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇനിയൊരു കലാപം ഉണ്ടായാൽ, ഒരു വർഗീയ കലാപം ഉണ്ടായാൽ ആ കലാപത്തിന്റെ മുൻപന്തിയിലെന്ന് പറയുന്നത് അവരായിരിക്കും.
അവരായിരിക്കും.
അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചെല്ലുന്ന ഒരു മെസ്സേജ് മതി, അവർ ഇറങ്ങും. ഇവിടുത്തെ ബാക്കിയുള്ള മലയാളികളായിട്ടുള്ള മതമൗലികവാദികൾ അതിനെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുക മാത്രമേ ഉള്ളൂ. അതിനെ തടയാൻ ഇവിടുത്തെ നിലവിലെ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പരമാവധി ഡാമേജ് ഉണ്ടാക്കിയിട്ട് അവർ പുറകോട്ട് മാറും. അപ്പോഴത്തേക്ക് മാത്രമേ സൈന്യത്തിനായാലും ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കൂ. നമുക്കറിയാം, ഇപ്പോൾ ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
മനസ്സിലായി, എസ് ഡി പി നേതാവ്. അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു രാത്രി അർദ്ധരാത്രിയിൽ.
ആ ഫുൾ ഉൾപ്പെടെ. അതെ അതെ ഈ പറ താങ്കൾ പറയും പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിൻ്റെ യൂണിഫോം ഉണ്ടല്ലോ, ഇല്ല ഇല്ല ആ ലുലു, ഞാൻ പറഞ്ഞ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളെന്ന് പറയാൻ പറ്റുമോ? ലുലു ലുലുവിലെ ആളുകളെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ട്.
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നത് നമ്മൾ ഒരു സ്ഥാപനത്തെ അങ്ങനെ പറയണ്ട,
ആ അല്ലല്ല, പുള്ളിയെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. അതിനകത്ത് പുള്ളി
യൂസഫ് അലിനെ വരെ നമ്മളെ കാസയിലെ ഹൂസൻ തീവ്രവാദിയാക്കാൻ വേണ്ടി നോക്കിയെന്ന്. പക്ഷെ നമ്മൾ അപ്പിസുനി ഉണ്ടല്ല, അപ്പൊ തന്നെ അതൊന്ന് മെല്ലെ പിൻവലിയുന്നുണ്ട്. കാരണം അപ്പിസുനിന്റെ ചാനൽ ഇരുന്നിട്ടാണ് ഈ പച്ചക്കള്ളം പറഞ്ഞത്. അങ്ങനെ ഒരു പച്ചക്കള്ളം പറഞ്ഞാൽ ഈ ചാനൽ പൂട്ടാൻ വേണ്ടി വലിയ പണിയില്ല. തുടങ്ങിയിട്ട് അത്ര ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ആ ചാനൽ പൂട്ടുന്നത് കൃത്യമായിട്ട് അപ്പിസുനിക്ക് അറിയാം. ഞാൻ ആലോചിക്കുന്നിട്ട ഇതുപോലുള്ള രണ്ട് വേട്ടാവളിയന്മാർ നമ്മളെ കേരളത്തിൽ തന്നെ പിറവി എടുത്തല്ല. പച്ചക്കള്ളം, ഒരു തെളിവില്ലാണ്ട് ഇവരെന്നെ പറയുന്നുണ്ട് തെളിവില്ലാന്ന്. അങ്ങനെ ഒരു തെളിവില്ലാണ്ട് പച്ചക്കള്ളം വന്നിട്ട് ഇങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം വലിയ വേട്ടാവളിയന്മാരാണ് ഇവര്. നമുക്ക് ഈ രണ്ട് വേട്ടാവളിയന്മാർ പടച്ചുവിടുന്ന അടുത്ത വർഗീയത എന്താണെന്ന് കേട്ടിട്ട് വരാം. വാ.
ഇതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുക. ഒരു വർഗീയ കലാപം ഉണ്ട്, ഒരു വിഷയത്തിൽ കലാപം ഉണ്ടായാൽ, ഇപ്പോൾ എറണാകുളം പട്ടണത്തിലാണെങ്കിൽ തന്നെ ഒരു അഞ്ചിടത്ത് കലാപം ഉണ്ടായാൽ ഇവിടുത്തെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളെ കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അവരെത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പം പാറമടകളിൽ ഉൾപ്പെടെ ജലാറ്റിൻ സ്റ്റിക്ക് അതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ അവരെത്തിക്കഴിഞ്ഞു.
അല്ല, ഇത് സംസ്ഥാന പോലീസിന് അറിയില്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന പോലീസിന് അറിയാം ഇത്. പക്ഷേ അവർക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ആയുധശേഖരം ഇല്ലെന്ന് ഉണ്ട്.
ഉണ്ടോ കേരളത്തിൽ ആയുധം?
സുനിൽജി കരുതുന്നുണ്ടോ? ഇല്ലെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ സ്ഫോടക വസ്തുക്കൾ, തോക്കുകൾ ഇതെല്ലാം ഇവിടെ ഉണ്ട് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ആയുധം എന്ന് പറയുമ്പോൾ സ്ഫോടക വസ്തുക്കൾ, തോക്ക്, ഇതൊക്കെ കേരളത്തിലോ?
തീർച്ചയായിട്ടും ലോകത്തിൽ ഏത് ഇല്ലില്ല, പലവിധ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ചില കിട്ടുന്ന ചില ഇൻപുട്ടുകളും വെച്ച് നോക്കുമ്പോൾ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
തോന്നലാണോ? എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ലോകത്തിൽ ഏത് തീവ്രവാദ പ്രവർത്തനം നടന്നാലും അതിന്റെ ഒരു ചെറിയ ലിങ്കുകളും, ഫ്രാൻസിലെ സ്ഫോടനം ഉൾപ്പെടെ ശ്രീലങ്കയിലെ സ്ഫോടനം ഉൾപ്പെടെ ഇവിടെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ശ്രദ്ധിച്ചോന്നറിയില്ല. ഇപ്പോൾ ലഡാക്കിൽ കലാപം ഉണ്ടായില്ലേ?
ആ ഞാനതിൽ ആ ആ ഞാൻ അതിലെ അതിലേക്കാണ് വരുന്നത്.
കാഠ്മണ്ഡു പോസ്റ്റിൽ വാർത്ത വന്നു.
അപ്പോൾ അതിവിടെ ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന നേപ്പാളിന്റെ കാഠ്മണ്ഡു പോസ്റ്റിൽ വന്ന ലേഖനത്തിൽ ഒരു ഒരു ഗ്രൂപ്പിൽ നടന്ന ഇത് ഈ ജൻസി പ്രക്ഷോഭം സംബന്ധിച്ച് ആ ഐ ഡിയിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും ഞങ്ങൾ സംഘടിപ്പിച്ച് തരാം.
ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു I D എന്ന് വന്ന് പറഞ്ഞു കേരളത്തിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും.
അപ്പോൾ അവനറിയാം ഇവിടെ തോക്കുകളും ഗ്രനേഡുകളും കിട്ടുമെന്ന്.
ഈ സംഭവം കുറച്ച് കാലമായിട്ട് സംഘികൾ അടിച്ചു വിടുന്നതാണ്. നേപ്പാളിലെ കലാപത്തിന് കാരണക്കാർ കുറച്ച് മലയാളികളാണെന്നുള്ള പച്ചക്കള്ളം. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കട്ടെ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അമിത്ഷാജി വെറുതെ ഇരിക്കുവോ? അല്ലേ നിങ്ങൾ പറഞ്ഞതുപോലെ മലയാളികൾ ഉണ്ടെങ്കിൽ ഇത്രയും ദിവസമായിട്ട് അവരെ കണ്ടെത്താൻ വേണ്ടി നിങ്ങളെ കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇരുന്ന് കുറ്റം പറഞ്ഞത്, നിങ്ങളിരുന്ന് ഊക്കുന്നത് നിങ്ങളുടെ സ്വന്തം അമിത്ഷാജിനെയും നിങ്ങളുടെ ബി ജെ പി ഗവൺമെന്റിനെയും തന്നെയല്ലേ വേട്ടാവളിയന്മാരെ? അതായത് ഇത്ര ദിവസമായിട്ടും ആ കുറ്റവാളികളെ, നേപ്പാളിൽ കലാപം ഉണ്ടാക്കിയ കുറ്റവാളികളെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവരെ അപമാനിക്കുമല്ലേ? ശരിക്കും പറഞ്ഞാൽ രാജ്യദ്രോഹമല്ലേ നിങ്ങൾ രണ്ടാളും ചെയ്യുന്നത്? ഇങ്ങനെ രണ്ട് വേട്ടാവളിയും ഒരു ചാലിരുന്നിട്ട് ഒരു തെളിവും ഇല്ലാണ്ട് പച്ചക്കള്ളും രാജ്യദ്രോഹവും ഇങ്ങനെ തട്ടിവിടുക. നാണുമാനും ഉളുപ്പുണ്ടോ നിങ്ങൾക്കല്ലോ? നമുക്കിനി അവസാനമായിട്ട് ഈ രണ്ട് വേട്ടാവളിയന്മാർ എന്താണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അബ്ബാ,
അപ്പോൾ ആയുധം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകൾ ഈ പാറമടയിൽ ജോലി ചെയ്യുന്ന ആരാണ്?
അതെ അതെ, അതൊരു വലിയ ഭീഷണിയാണ്.
ഭീഷണി പാറമടയിൽ എല്ലാം ജോലി ചെയ്യുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവർക്ക് ഇതിനെ ഉപയോഗിക്കാൻ അറിയാം. ഇതിനെ ഏത് സാധനം വേണമെങ്കിലും ഇത് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം.
അല്ല, അങ്ങനെ ഒരു കലാപം ഉണ്ടായാൽ ആരായിരിക്കും അത് ഇരകളായിട്ട് മാറുക?
അതിൻ്റെ ഇര ഇരകൾ മെയിനായിട്ട് വരുന്നത് സാധാരണക്കാരായിരിക്കും. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവരും ക്രൈസ്തവരുമായിരിക്കും അതിൻ്റെ ഇരകളായിട്ട്.
അല്ല, ഒരിടത്തൊരു സ്ഫോടനം ഉണ്ടായാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല, സ്ഫോടനം ഉണ്ടാവില്ല,
അല്ല, ഇവിടെ ഇവിടെ സ്ഫോടനം ഉണ്ടാവില്ല. ഇങ്ങനൊരു കലാപം ഉണ്ടായാൽ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ബോംബ് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവും, ചെറുകിട വല്ല ഗ്രനേഡ് എറിയുകയോ അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷേ അല്ലാതെ ഒരു ചാവേർ ആക്രമണമോ അല്ലെങ്കിൽ ഒരു ഇപ്പം മുംബൈ മോഡലിൽ ഒരു ബോംബ് സ്ഫോടനമോ ഇവിടെ ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ചില പോലീസ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്.
അത് ഉണ്ടാവില്ല എന്ന് ആ അതിന്റെ കാരണം എന്താണ്?
കേരളത്തിലൊന്നും ഉണ്ടാകത്തില്ല.
അതിന്റെ കാരണം എന്താണ്?
അതിന്റെ കാരണം നിങ്ങൾക്കല്ലേ അറിയൂ വേട്ടാവളിയന്മാരെ. കാരണം നോക്കിയിട്ട് ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടാണ് ഇവരെ വായിൽ തന്നെ വീഴുന്നത്. ഇത് മറ്റുള്ളവർ ചെയ്യാൻ നോക്കുന്നു എന്ന് കാര്യം പറഞ്ഞിട്ട് ഇവര് തന്നെ ഇവരുടെ പ്ലാൻ അങ്ങ് വിളിച്ചു പറയുന്നു. എന്നിട്ട് ഈ സംഭവം ഉണ്ടാക്കിയിട്ട് ഇവരെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. അതെങ്ങനെയെങ്കിലും ഒരു മുസ്ലിങ്ങളെ തലയിലിടണം, മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കണം. അതാണ് ഈ കാസ തീവ്രവാദിയുടെ ലക്ഷ്യം. ഇവരുടെ ഈ പരീക്ഷണം ആദ്യമായി നടന്നത് കളമശ്ശേരിയിൽ ക്രൈസ്തവർക്ക് നേരെ കാസ നടത്തിയ അക്രമമില്ലേ, അത് തന്നെയാണ് കേരളത്തിൽ ഇവരുടെ തീവ്രവാദി ആക്രമണത്തിന്റെ ആദ്യത്തെ പരീക്ഷണം. അന്ന് തുടങ്ങിയ അവരുടെ ഉദ്ദേശം കേരളത്തിൽ കലാപം ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശം ഇപ്പൊ തെളിഞ്ഞുകൊണ്ട്, അന്നൊക്കെ ഒളിഞ്ഞു നിന്നാണ് ചെയ്തതെങ്കിൽ ഇന്ന് തെളിഞ്ഞു നിന്ന് ഒരു ചാനലിൽ ഇരുന്നിട്ട് പറയാണ് ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഈ സംഭവം പക്ഷെ നടത്തുന്ന ഏറ്റവും മുസ്ലിങ്ങളായിരിക്കും, പക്ഷെ ഇതൊക്കെ നടത്താൻ പോകുന്നത് ഈ കാസയാണെന്നുള്ള സത്യം ഇവര് പറയുമ്പോൾ ഇവരുടെ വായിന്ന് വരുന്ന വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് കാസയിലെ കെവിൻ പീറ്ററെ, നീ ആരെയൊക്കെ കൂട്ടിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു നിന്നെ കൊണ്ടാവും പോലെ ചെയ്. നമ്മൾ കേരളത്തിലുള്ള നല്ലവരായ ഹിന്ദുക്കളും നല്ലവരായ മുസ്ലിങ്ങളും നല്ലവരായ ക്രൈസ്തവരും നിന്റെ ഉദ്ദേശം തടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ജീവനോടെ നെഞ്ചും വിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് സൂക്ഷിക്കുക. ഇവരുടെ ഉദ്ദേശം വർഗീയ കലാപം മാത്രമാണ്. ആ വർഗീയ കലാപം ഉണ്ടാക്കിയിട്ട് ആ വർഗീയ കലാപം മുസ്ലിങ്ങളുടെ പേരിലിടാൻ വേണ്ടിയിട്ടാണ് ഈ കാസയിലെ ഊസന്റെ ഒക്കെ ശ്രമം. അപ്പൊ രക്ഷപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഒന്നുകൂടി പറയട്ടെ, നമ്മൾ സംഘപരിവാറിനേക്കാളും ശ്രദ്ധിക്കേണ്ടത് സൂക്ഷിക്കേണ്ടത് കാസയാണ്. കാസയിലെ കെവിൻ പീറ്ററെ പോലുള്ള വർഗീയവാദികളെയാണ്. അപ്പൊ രക്ഷപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.